മനം തേങ്ങിക്കരഞ്ഞ നേരം ആരുമില്ലാതലഞ്ഞപ്പോൾ, മനം തേങ്ങിക്കരഞ്ഞ നേരം ആരുമില്ലാതലഞ്ഞപ്പോൾ നാഥനെന്നെ മാറിൽ ചേർത്തു, കണ്ണീർ കണം തുടച്ച് മാറ്റി. നാഥനെന്നെ മാറിൽ ചേർത്തു, കണ്ണീർ കണം തുടച്ചു മാറ്റി. നീയാണെൻ സത്യം, നീയാണെൻ രക്ഷ, നീ മാത്രമെൻ സർവവും. നീയാണെൻ സത്യം, നീയാണെൻ രക്ഷ, നീ മാത്രമെൻ സർവവും. ദുഷിയേറ്റു തളർന്നു പോയി, പിന്നിലേക്കു പോയി മറഞ്ഞു. ദുഷിയേറ്റു തളർന്നു പോയി, പിന്നിലേക്കു പോയി മറഞ്ഞു. എന്നെ വീണ്ടെടുക്കുവാനായി യേശുവേ നീ യാഗമായി. എന്നെ വീണ്ടെടുക്കുവാനായി യേശുവേ നീ യാഗമായി. നീയാണെൻ സത്യം, നീയാണെൻ രക്ഷ, നീ മാത്രമെൻ സർവവും. നീയാണെൻ സത്യം, നീയാണെൻ രക്ഷ, നീ മാത്രമെൻ സർവവും. കയ്പുനീരു കുടിച്ച നാളിൽ ക്രൂശിലേക്കു നോക്കിയപ്പോൾ, കയ്പുനീരു കുടിച്ച നേരം ക്രൂശിലേക്കു നോക്കിയപ്പോൾ നാഥാ നിന്നീണത്താലെന്നെ ജയാളിയായി കൂടെ നിർത്തി. നാഥാ നിന്നിണത്താലെന്നെ ജയാളിയായി കൂടെ നിർത്തി. നീയാണെൻ സത്യം, നീയാണെൻ രക്ഷ, നീ മാത്രമെൻ സർവവും. നീയാണെൻ സത്യം, നീയാണെൻ രക്ഷ, നീ മാത്രമെൻ സർവവും. മനം തേങ്ങിക്കരഞ്ഞ നേരം ആരുമില്ലാതലഞ്ഞപ്പോൾ, മനം തേങ്ങിക്കരഞ്ഞ നേരം ആരുമില്ലാതലഞ്ഞപ്പോൾ, നാഥാ എന്നെ മാറിൽ ചേർത്ത് കണ്ണീർ കണം തുടച്ചു മാറ്റി. നാഥാ എന്നെ മാറിൽ ചേർത്ത് കണ്ണീർ കണം തുടച്ചു മാറ്റി. കണ്ണീർ കണം തുടച്ചു മാറ്റി. കണ്ണീർ കണം തുടച്ചു മാറ്റി.